ഏ ഗായ്സ്, കുറേ നാൾക്ക് ശേഷം ഉണ്ടാ ഇന്നൊരു ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോയത്. നാട്ടിലാണെങ്കിൽ ആഴ്ചയിലാഴ്ചയിൽ ഡ്രസ്സ് വാങ്ങിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. ദാരിദ്ര്യമാണ് ഗൈസ്, ദാരിദ്ര്യം. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റിയ, അതായത് നമ്മുടെ ബഡ്ജറ്റിനൊക്കെ ഒതുങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു ഐറ്റമാണ് ഈ ബണ്ണെന്ന് പറയുന്നത്. ഇത് നോർമൽ ബണ്ണല്ല, ബണ്ണിൽ തന്നെ കുറേ വേരിയന്റ് ഉണ്ട്. സ്റ്റഫ്ഡ് ബണ്ണുണ്ട്, ക്രീം ബണ്ണുണ്ട്, അങ്ങനെ പല പല വേരിയന്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണമെങ്കിലും വാങ്ങാൻ തോന്നും. അത്ര അടിപൊളിയായിട്ടാണ് ഇവരിത് പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇതൊന്നും നമുക്ക് ഡെയിലി വാങ്ങിച്ച് കഴിക്കാൻ പറ്റില്ല. ബോഡിക്കാണെങ്കിലും പിന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും നമുക്ക് അത്ര സേഫ് അല്ല. പിന്നെ നമ്മുടെ ആ കൊതിയൊക്കെ മാറാൻ വേണ്ടി ഒന്നോ രണ്ടോ വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രണ്ടെണ്ണം വാങ്ങിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ സിസ്റ്റം അല്ല കേട്ടോ ഇവിടെ. നമുക്ക് ഇഷ്ടമുള്ള ഐറ്റം നമ്മൾ തന്നെ ചൂസ് ചെയ്ത് ഒരു ട്രേ വെച്ചിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് അവസാനം ബിൽ സെക്ഷനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് പാക്ക് ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ സ്കീം. എനിക്കത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിട്ടോ. തൊട്ടടുത്ത കടയിൽ ഡോണറ്റ്സ് കണ്ടപ്പോഴേക്കും എന്തോ എൻ്റെ മനസ്സിന് ഭയങ്കര ചാഞ്ചാട്ടം വരുന്നത്. അവിടെ നിന്ന് രണ്ട് ഡോണറ്റ്സ് കൂടെ മേടിച്ചിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. എന്നും ഞാൻ വിചാരിക്കും ഷുഗർ കട്ട് ചെയ്യണം, ഷുഗർ കട്ട് ചെയ്യണം എന്ന്. പക്ഷെ സമ്മതിക്കില്ല ഗൈസ്. എന്തായാലും കട്ട് ചെയ്യണം.